ആദ്യ ബാച്ചിൽ നിന്നും MBBS റിസൾട്ടുകൾ, രണ്ടാം ബാച്ചിൽ നിന്നും MBBS റിസൾട്ടുകൾ. കേരളത്തിലെ നമ്പർ 1 she ക്യാമ്പസായ ഷെയ്ഖ സയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ റിസൾട്ടുകൾ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഗംഭീരമായിരുന്നു. ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ് പെൺകുട്ടികൾക്ക് ഇസ്ലാമിക അന്തരീക്ഷത്തിൽ MBBS സാധ്യമാണെന്ന്. ഷെയ്ഖയിൽ ഈ വർഷം പഠനം നടത്തി നീറ്റിൽ മികച്ച സ്കോർ കൈവരിച്ച, അഥവാ 720-ൽ 686 മാർക്ക് വാങ്ങി ഉന്നത മാർക്ക് കൈവരിച്ച മലപ്പുറം ജില്ലയിലെ വേങ്ങരയിലെ റഹിയ എന്ന പെൺകുട്ടി അയച്ച കത്ത് ഇന്ന് ഞങ്ങൾക്ക് ലഭിച്ചു. ഈ കത്ത് നിങ്ങൾക്കൊപ്പം വായിക്കാമെന്ന് കരുതി. റിസൾട്ട് വന്ന ഉടനെ റഹിയ എന്ന പെൺകുട്ടി എഴുതിയ കത്ത് നമുക്ക് വായിക്കാം. സച്ചിൻ തെണ്ടുൽക്കറെ പോലെ ആവുക അല്ലെങ്കിൽ അമീർ ഖാനെ പോലെ ആവുക എന്നതല്ല പ്രധാനം, നമ്മളാവുക എന്നതാണ് പ്രധാനം. അതാവാൻ നമ്മളെ തടഞ്ഞു നിർത്തുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാവും. എൻ്റെ വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ട് ഒടുവിൽ ഒരുപാട് നാൾ കണ്ട സ്വപ്നം പൂർത്തീകരിച്ചു. ഗ്രാമാന്തരീക്ഷത്തിൽ ആധുനിക സൗകര്യങ്ങളോടെ ഒരു സ്ത്രീ സൗഹൃദ സുരക്ഷിത ക്യാമ്പസ്. എന്തുകൊണ്ടും എൻ്റെ തീരുമാനം നല്ലതായിരുന്നുവെന്ന് ഇന്നെനിക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും. നീറ്റ് എന്ന എൻ്റെ സ്വപ്നത്തെ മോറൽ അറ്റ്മോസ്ഫിയർ വെച്ചുകൊണ്ട് നല്ലൊരു വിജയത്തോടു കൂടെ പൂർത്തീകരിക്കാൻ സാധിച്ചു എന്നതിൽ തീർക്കാനാവാത്ത കടപ്പാട് Sheikha Academy-യോട് എനിക്കുണ്ട്. എല്ലാ തരത്തിലുമുള്ള വിദ്യാഭ്യാസം നൽകാൻ ഇന്ന് പല സ്ഥാപനങ്ങളും നിലകൊള്ളുന്നുണ്ട്. പക്ഷേ പെൺകുട്ടികളുടെ സുരക്ഷിതത്വം കാത്തു സൂക്ഷിച്ചുകൊണ്ട് പഠിപ്പിക്കാൻ ഏറ്റവും മികച്ച സ്ഥാപനം ഷെയ്ഖ അക്കാദമിയാണെന്ന് ഞാൻ ആത്മവിശ്വാസത്തോടെ പറയും. കാരണം തീർത്തും അത് അനുഭവിച്ച ഒരാളാണ് ഞാൻ. വിജയം മറ്റു പല സ്ഥാപനങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്തെന്നറിയില്ല, എൻ്റെ ഈ വിജയത്തിൻ്റെ മധുരം ഞാൻ അവരിലൊന്നും കാണുന്നില്ല. മതപരമായ അന്തരീക്ഷത്തോടു കൂടെ ഇങ്ങനെ ഒരു റിസൾട്ട് നൽകാൻ എന്നെ സഹായിച്ചത് എൻ്റേതെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഷെയ്ഖ അക്കാദമിയിലെ പഠന രീതിയാണ്. വലിയൊരു കടപ്പാടും നന്ദിയും എനിക്ക് എൻ്റെ ഷെയ്ഖ അക്കാദമിയോടുണ്ട്. ഈ ഒരു വർഷത്തെ എൻ്റെ പഠന രീതി തീർത്തും വ്യത്യസ്തമായിരുന്നു. കൺസെപ്റ്റ് ഓറിയൻറ്റഡായി ഓരോ വിഷയത്തിലും അതിൻ്റേതായ പ്രയോറിറ്റി നൽകിക്കൊണ്ടായിരുന്നു ക്ലാസ് ഉണ്ടായിരുന്നത്. ഇൻഡിവിജ്വൽ അറ്റൻഷൻ എന്നത് നീറ്റ് പഠിക്കുന്ന ഏതൊരു കുട്ടിക്കും ഉണ്ടാവേണ്ട പ്രധാന ഫാക്ടേഴ്സിലൊന്നാണ്. അത് ഷെയ്ഖയുടെ മാത്രം പ്രത്യേകമായിട്ടാണ് ഞാൻ കണ്ടത്. മറ്റു സ്ഥാപനങ്ങളിൽ കാണാത്ത തരത്തിലുള്ള ഡയറക്ടേഴ്സ് മീറ്റ് എന്നും അവിടെ നടക്കും. ക്ലാസ്സുകളിൽ വന്ന് അന്നത്തെ എക്സാം അനലൈസിസ്, ക്ലാസ് ഫീഡ്ബാക്ക്സ് എല്ലാം ആ മീറ്റിൽ ഡിസ്കസ് ചെയ്യും. ഒരു പെൺകുട്ടിയുടെ മോറൽ വാല്യൂസിനെ കൈവിടാതെ പഠനം ഉന്നതിയിലെത്തിക്കാൻ എന്തുകൊണ്ടും ഷെയ്ഖ അനുയോജ്യമാണ്. മാഷാ അള്ളാഹ്, ഈ ഒരു കാഴ്ചപ്പാട് തീർത്തും സൗന്ദര്യാത്മകമായതും അനുയോജ്യമായതുമാണ്.
എൻ്റെ ഹോസ്റ്റൽ ജീവിതം അതിലും രുചികരമായിരുന്നു. വീട്ടിൽ ഉമ്മ എങ്ങനെയോ അതുപോലെ കെയർ ചെയ്യുന്ന മെൻറ്റേഴ്സ്, എന്തു പ്രശ്നങ്ങളും പരിഭവങ്ങളും ഒരേ സ്വരത്തിൽ തീർക്കാൻ തയ്യാറായി നമ്മോട് കൂടെ നിൽക്കുന്നവർ, അവിടുത്തെ ഭക്ഷണത്തിൻ്റെ വ്യത്യസ്തത ഇന്നും നാവിന് തുമ്പിൽ കൊതി നിറച്ചു നിൽക്കുന്നു. നിസ്കാരവും ദിക്റുകളും അതായത് അതാത് സമയത്ത് പാലിക്കും. നിസ്കാരം, ദിക്റ്, ദുആ ചെയ്തതുകൊണ്ട് പഠനം പിന്നിലാവില്ല എന്നെനിക്ക് ഉച്ചത്തിൽ പറയാനുള്ള ധൈര്യം ഇന്നുണ്ട്. ഇസ്ലാമിക അന്തരീക്ഷത്തിലായി സമൂഹത്തിന് ഉപകാരമുള്ള മക്കളായി വളരുക എന്നത് ഷെയ്ഖയുടെ പ്രധാന ഉദ്ദേശമാണ്. നന്ദി, കടം തന്ന ഓർമ്മകൾ. ഈ കത്ത് വായിച്ചു കഴിയുമ്പോൾ ഇത് തീർത്തും ഒരു സെൻറ്റിമെൻ്റൽ റൈറ്റിംഗ് ആണ്. റിസൾട്ട് കിട്ടിയ ഉടനെ തന്നെ നെഞ്ചോട് ചേർത്ത ഷെയ്ഖയെക്കുറിച്ച് തൻ്റെ പേൻതുമ്പിയിലൂടെ നന്നായി എഴുതി പോസ്റ്റ് ചെയ്ത് അയച്ചു തന്ന പ്രിയപ്പെട്ട റഹിയ, ഇതുപോലെ റഹിയകളെ സൃഷ്ടിക്കാൻ Sheikha Academy എന്നും പ്രതിജ്ഞാബദ്ധമാണ്. കഴിഞ്ഞ രണ്ട് ബാച്ചുകളിൽ നിന്നും, ആദ്യ ബാച്ചിൽ നിന്ന് നമ്മുടെ പെൺകുട്ടികൾ ഇന്ന് കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജുകളിലും ഇന്ന് പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാം ബാച്ചിൽ നിന്നും നമ്മുടെ പെൺകുട്ടികൾക്ക് ഈ നീറ്റ് റിസൾട്ടിലൂടെ ഉയർന്ന റാങ്കുകൾ കൈവരിച്ചിരിക്കുകയാണ്. 10ഓളം കുട്ടികൾക്ക് BDS പഠനത്തിനും അർഹരായിരിക്കുകയാണ്. ഷെയ്ഖ തുടങ്ങി അതിൻ്റെ നാലാം വർഷത്തിലേക്ക് പാദമൂന്നുമ്പോൾ നിറഞ്ഞ കോൺഫിഡൻസോടു കൂടിയാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ സംസാരിക്കുന്നത്. Thank you. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.